Hello guys, welcome back to my channel vichus tube. August പതിനാലിന് സ്കൂൾ തല അക്ഷരമുറ്റം ക്വിസ് നടക്കുകയാണല്ലോ. അക്ഷരമുറ്റം ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നാലോ? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥാപിച്ചത് എവിടെയാണ്? കേരളത്തിൽ. ഏതു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗ്രീസിന്റെ Grand Cross of the Order of Honour ബഹുമതി സമ്മാനിച്ചത്? ഇന്ത്യ. ചന്ദ്രോപരിതലത്തിൽ സഞ്ചരിച്ച് പര്യവേഷണം നടത്തുന്ന വാഹനമാണ് ലൂണാർ റോവർ. ചാന്ദ്രയാൻ മൂന്നിലെ റോവറിന്റെ പേരെന്താണ്? പ്രഗ്യാൻ. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ചരിത്രത്തിലാദ്യമായി ഒളിമ്പിക്സ് ഉദ്ഘാടനം തുറന്ന വേദിയിലാണ് പാരീസിൽ നടന്നത്. ഏതു നദിയിലൂടെയാണ് താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് നടന്നത്? സെൻ നദിയിലൂടെ. പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും പരിചരണവും നൽകുന്നതിനും അടിയന്തിര ഘട്ടങ്ങളിൽ താമസിപ്പിക്കാനും ആരംഭിച്ച പദ്ധതി ഏതാണ്? സഖി വൺ സ്റ്റോപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഏത് ഇന്ത്യൻ താരത്തിന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയമാണ് ഫ്രഞ്ച് മ്യൂസിയമായ ഗ്രെവിൻ പുറത്തിറക്കിയത്? ഷാറൂഖ് ഖാന്റെ. ഏത് രോഗത്തിനെതിരെ കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിനാണ് ശ്രദ്ധ? അർബുദം. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? വയനാട്. ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കേരളത്തിൽ നിർമ്മിച്ച ആദ്യ കെട്ടിടം ഏതാണ്? Amaze twenty eight, Thiruvananthapuram. Tejas യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റായ തേജിന് പേരു നൽകിയ രാജ്യമേതാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ മുഖമുള്ള പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ വിദേശ രാജ്യമേതാണ്? ഓസ്ട്രേലിയ. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാം ഏതാണ്? യുവിക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലം ചെയ്യപ്പെട്ട രാജാ രവിവർമ്മയുടെ ചിത്രം ഏതാണ്? മോഹിനി. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഏഴ് വിക്കറ്റുകൾ നേടി ലോക റെക്കോർഡ് നേടിയ താരമേതാണ്? Charlie Castle. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാരാണ്? അഭിനവ് ബിന്ദ്ര. ലോകത്ത് ആദ്യമായി ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ രീതി നടപ്പിലാക്കിയ വിമാനത്താവളം ഏതാണ്? സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, അബുദാബി. അന്തരീക്ഷ ഓക്സിജൻ സ്വീകരിച്ച് പറക്കുന്ന I S R ഒയുടെ ആദ്യ റോക്കറ്റ് ഏതാണ്? A T V rocket, advanced technology vehicle. ഫിലിപ്പീൻസിലും സമീപ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന വിവിധ വർണ്ണങ്ങളിലുള്ളതും കണ്ടാൽ പെയിന്റിംഗ് പോലെ തോന്നിപ്പിക്കുന്നതുമായ മരം ഏതാണ്? റെയിൻബോ യൂക്കാലിപ്സ്. റെയിൻബോ നാഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്ക. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് എന്താണ്? ഇറിഡിയം. വിമാനത്തിൽ നിന്ന് നോക്കിയാൽ അതിന് ചുറ്റുമായി മങ്ങിയ നിറങ്ങൾ വിവിധ വലയങ്ങൾ ചേർന്ന പോലെ വൃത്താകൃതിയിൽ കാണപ്പെടുന്നതിനെ എന്താണ് വിളിക്കുന്നത്? Pilot glory.
അമേരിക്കൻ ഐക്യനാടുകളുടെ തെക്ക് കിഴക്കൻ തീരമേഖലയിൽ കാണപ്പെടുന്ന ജലപാമ്പിനെ വിളിക്കുന്ന പേരെന്താണ്? ഫരൻസിയ എരിഡ്രോഗ്രാമ. രാജ്യത്തിൻ്റെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ പ്രമേയം എന്താണ്? വികസിത ഭാരതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം കരസ്ഥമാക്കിയതാരാണ്? ഹുവാങ് യുട്ടിങ്ങും ഷെങ് ലിഹാവോയും. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കു വേണ്ടി ആദ്യ മെഡൽ നേടിയതും ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യമായി രണ്ട് മെഡൽ നേടിയ കായിക താരവും ഒരാളാണ്. ആരാണ് അയാൾ? മനു ഭാക്കർ. ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനൊന്ന് ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയതാരാണ്? ഇൻഡോർ. മിന്നാമിനുങ്ങിൻ്റെ ശരാശരി ആയുസ് എത്രയാണ്? രണ്ടു മാസം.